ഇത് ഇരിക്ക്. കുഞ്ഞു പാക്കുട്ടീനെ മടിയിൽ വെച്ചിട്ട് ഇരിക്ക്. എല്ലാരും കാണുന്നുണ്ടേ? കാണുന്നുണ്ടോ?
Okay okay.
ഏ?
ഉം.
ഏ?
ഉം.
കാണുന്നില്ലേ? പക്ഷെ ഒരു മിനിറ്റ് ഒന്ന് നിർത്തത് വീഡിയോ. പാക്കുട്ടീനെ കുഞ്ഞിങ്ങനെ പിടിക്ക്. പാക്കുട്ടീനെ മടിയിൽ ഇങ്ങനെ വെച്ച് ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കരുതേ. എടുക്കട്ടെ?
ഉം.
റെക്കോർഡിങ്ങാ?
ഉം.
അപ്പൊ ഗായ്സ്, നമ്മൾ ഇന്ന് നമ്മളെ ഗോപ്രോ എവിടെ വേണമെങ്കിലും ഫിക്സ് ചെയ്യാന്നുള്ള അത് വേണ്ട. Guys, welcome to my channel. ഇന്ന് നമ്മളൊരു അടിപൊളി ഗോപ്രോ കുഞ്ഞി അമൃത് അവിടെ ഇരിക്കുന്നുണ്ട്. ഇവര് നാട്ടിൽ പോകാൻ റെഡി ആയിരിക്കുകയാണ്. ഞാനിവരെ കൊണ്ടുപോയാക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഞാനും റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഉമ്മച്ചി ബാബുജി എല്ലാവരും റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഞാനൊന്ന് കിട്ടിയത് ഇവരെ കൂടെ ഒരു അൺബോക്സ് ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. നമ്മളെ ഗോപ്രോയ്ക്ക് ഒരു മൗണ്ട് വാങ്ങിയിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുമ്പല്ല കാന്തം. ഏത് കാന്തത്തിന് എന്താ വെച്ചാൽ ഹിന്ദിയിലും ഇംഗ്ലീഷ് പറയാ മാഗ്നറ്റ്.
മാഗ്നറ്റ്.
അപ്പം ഞാൻ ഇംഗ്ലീഷിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും എൻ്റെ ഡാഡീനോടാട്ടോ ചോദിക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അമ്മച്ചി എനിക്ക് പറഞ്ഞുതരും. അപ്പം മാഗ്നറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെ ഇമ്മ ഫിക്സ് ചെയ്യാന്നുള്ളത് ഇത് പിടി, ഇത് പിടി. അപ്പോൾ ഇതാണ് നമ്മൾ aliexpress നിന്ന് വാങ്ങിയാണ്ടോ. അടിപൊളി സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നല്ല റേറ്റിംഗ് ഉണ്ട്. പിന്നെ ഞാൻ ആരുടെ ഇത് കണ്ടിട്ടില്ല അങ്ങനെ അധികം. അപ്പൊ അതൊന്ന് കാണിച്ചു തരാലോ എന്ന് വിചാരിച്ചിട്ടുള്ളൊരു അൺബോക്സിംഗ് ആണ്. ചിലപ്പോൾ കുറച്ച് അടുത്തേക്ക് വരണോ. ഇതാണ് ഉലാൻസിന്റെ ആണ് കേട്ടോ. ഇതൊക്കെ ഉലാൻസി C029 എന്ന് പറയുന്ന ഒരു സാധനമാണ് കേട്ടോ. ഉലാൻസി C029 എന്ന് പറയുന്ന ഇതെങ്ങനെ സൂപ്പറല്ലേ? ഉലാൻസിന്റെ ഒരു സാധനം റെക്കോർഡിങ് അല്ലേ? ഉലാൻസിന്റെ മാഗ്നറ്റ് ആണ് ഇത്. നമുക്ക് ഇരുമ്പുള്ള എവിടെ വേണമെങ്കിലും നമുക്കിത് ഫിക്സ് ചെയ്യാൻ പറ്റും. ടടൻ ടടൻ ഇങ്ങോട്ട് അടുത്തേക്ക് പാടി. ഇത് ഇതിന്റെ മൗണ്ടാണ്. ഇതാണ് സാധനം. അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
കാക്ക കുട്ടീന്റെ വീഡിയോ എടുക്കാം.
ഉലാൻസിന്റെ ഒറിജിനൽ സാധനമാണ് ഇത്. ഇതുണ്ടോ, ഇതിവിടെ ടൈറ്റ് ആക്കി വെക്കുകയൊക്കെ ചെയ്യാം. ഇതുണ്ടോ, ഇതിങ്ങനെ ടൈറ്റ് ആക്കി വെച്ചിട്ട് ഇമെയിൽ മൗണ്ട് ചെയ്യുന്നതാണ്. എന്താ ഇതാ അതാ കാണിച്ചു കൊടുക്ക്. അപ്പൊ ഈ സാധനം നമ്മളെങ്ങനെ മൗണ്ട് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതെടുക്കുന്നു, ഇതിന്റെ മേലെ നമ്മൾ മൗണ്ട് ചെയ്യും. ഓക്കെ, ഇതിവിടെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കുക. ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ആമ്പ്ര ഇവിടെ എൻ്റെ ഗോപ്രോയിലും വീഡിയോ എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ആമ്പ്ര ഇങ്ങോട്ട് പോകാനിരിക്കും. ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ചെരിച്ചൊക്കെ വെക്കാം. കാണിച്ചിറങ്ങൊക്കെ എന്താണ് സംഭവം എന്നുള്ളത്. നമ്മൾ ബസ്സിലോ ഇരുമ്പുള്ള ഇതൊക്കെ ഇങ്ങനെ ചുമരിൽ ഘടിപ്പിക്കുന്ന ഇത് ശരിക്കും മാഗ്നറ്റ് ആണ് സാധനം കൊണ്ടാ. ഇത് നമ്മളിവിടെ മൗണ്ട് ചെയ്യാൻ പോണ. കുറച്ച് അടുത്തേക്കാക്കിയിട്ട് കാണിച്ചു. അങ്ങോട്ട് ഇപ്പുറത്തേക്ക് ഇരി മുത്തേ, മുത്ത ഇപ്പുറത്തേക്ക് ഇരി.
എന്താ എന്റെ റാണി തൊട്ടോ?
ഇത് എവിടെ?
അത് വേണം. എന്നാടാ വീണ്?
എന്താ സാധനം?
ആമ്പ്രോ എന്തോ അതിന്റെ പറിച്ചടാ. ഇതുണ്ട് ഈ ഗോപ്രോ. നമ്മള് ഒന്ന് അടുത്തേക്ക് കാണിച്ചത് ഗോപ്രോ നമ്മള് ഇതിൽ മൗണ്ട് ചെയ്യാൻ ഫസ്റ്റ് എന്നില്ല ഗുയ്സ്.
ഇതോ?
ഇതിൽ നമ്മൾ മൗണ്ട് ചെയ്തിട്ടോ, ഇതിൽ മൗണ്ട് ചെയ്ത് എന്നിട്ട് ഇത് ഇവിടെ ടൈറ്റ് ആക്കി കൊടുക്കണം. ആംബ്രോ മാറിന്നോ? റെക്കോർഡിങ് തന്നെ അല്ലടി. ഇത് നോക്കിയോ, ഇതിപ്പോ നമ്മൾ ഇതിൽ മൗണ്ട് ചെയ്തല്ലോ. ഇതിപ്പോ നമ്മളിപ്പോ ഏത് പൊസിഷനിലാണ് വേണ്ടതെന്നുള്ളത് ഇരുമ്പിൽ എവിടെ നമ്മൾ കൊടുത്തു നോക്കാം.
യോ യോ.
ഓക്കെ, അവിടെ മാറടി. അമ്മച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്, അമ്മച്ചിയൊക്കെ റെഡി ആയിരിക്കുന്നു, അമ്മച്ചി അവിടെ കിടക്കുന്നു. ഇത് നമ്മൾ ഇവിടെ എങ്ങോട്ട് കാണിക്കും? ക്യാമറ ഇതിപ്പോ എടുത്ത് ഇത് നമ്മളിപ്പോ മൗണ്ട് ചെയ്യാണ്. ഇതാ. യെസ്, യോ ഗൈസ്, ഇതുണ്ടോ? ഇതിപ്പോ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മൗണ്ട് ചെയ്യാം. Guys, welcome to my channel. ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഇവിടുന്ന് പറിച്ചെടുക്കാം. അമ്മ അത് പറിച്ചെടുക്കാൻ വലിയ പണിയാണ്. ഇതിപ്പോ നമ്മളിപ്പോ എങ്ങോട്ടെങ്കിലും പോവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ എന്താ അങ്ങോട്ട് ഇതാണ്ടോ, ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് കണ്ടത് ഇങ്ങനെ ഇത് എന്നിട്ട് നമ്മൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. ഇവിടെ ലൂസാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റും എല്ലാ പരിപാടിയും നടക്കും. നമ്മുടെ നല്ല നല്ല സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഉറപ്പുള്ളത്. ഫ്രിഡ്ജ് മേലെ പറ്റുന്നുണ്ട്. അമ്പടെ കള്ള സണ്ണി കുട്ടത് പൊളിച്ചില്ലേ?
യോ യോ യോ.
യോ യോ യോ, കണ്ടോ? അത് മെല്ലെ മെല്ലെ നമ്മുടെ നല്ല ഉറപ്പില്ലേ? ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും മൗണ്ട് ചെയ്യാം. കാണുന്നുണ്ടോ? കണ്ടോ? ഇതിപ്പോ അവിടെ വെച്ച് റെക്കോർഡിങ് ആയി.
ഞാൻ എടുക്കാം.
സംഭവം പൊളിച്ച് മൗണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ ആൻഡ് എല്ലാം ചെയ്തോളിട്ടോ. പിന്നെ ആർക്കെങ്കിലും ഈ സാധനം ഗോപ്രോയ്ക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ ഞാൻ എന്താക്കാം, പിന്നെ ഇതിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ കമന്റിൽ ഇതിന്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ thank you guys.
Yo guys, yo.